S F ഐക്കാർ വാഹനം ആക്രമിച്ചെന്ന ഗവർണറുടെ വാദം പച്ചക്കള്ളമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. ഗവർണറുടെ സി ആർ പി എഫ് സുരക്ഷ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമെന്ന് L D F convener E P ജയരാജനും governor സംസ്ഥാന സർക്കാരിനെതിരെ പട നയിക്കുകയാണെന്ന് തോമസ് ഐസക്കും പ്രതികരിച്ചു.
ഗവർണറുടെ നിലമേലിലെ പ്രതിഷേധ നാടകത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വാഹനമാക്രമിച്ചെന്ന ഗവർണറുടെ വാദം പച്ചക്കള്ളമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു.
എൻ്റെ വണ്ടിക്ക് അടിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞത് ശുദ്ധ കളവായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ വലിയ ഒരു ഭാഗം കളവാണ് എന്ന് രാജ്യത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. എസ് എഫ് ഐക്കാരും കരിങ്കൊടിയൊക്കെ വേറെ എവിടെയോ ആണ് ഉണ്ടായിരുന്നത്. അതിന് എത്രയോ ദൂരെയാണ് വാഹനം നിർത്തിയിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയത്. ആക്രോശിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയത് എത്രയോ ദൂരെയാണ്. എന്നെ ആക്രമിക്കുന്നു എന്ന ഒരു നില വരുത്തി കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ മേലെ നിലപാട് നടപടി ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗവർണർ ഇതുപോലുള്ള വിഡ്ഢിവേഷം, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഗവർണറുടെ സി ആർ പി എഫ് സുരക്ഷ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമെന്ന് L D F convener E P Jayarajan പറഞ്ഞു. ഫെഡറലിസ്റ്റ് സംവിധാനത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് നടന്നതെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു.
സി ആർ പി എഫിനെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി, കേരളത്തിലേക്ക് പോലീസിനെ അയച്ച നടപടി തികച്ചും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമാണത്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് ഒരു ഫോൺ വിളിയിൽ ഇവിടെ കേന്ദ്രസേനയെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി അങ്ങേയറ്റം അപലപനീയമാണ്.
ഗവർണറുടെ നടപടി പരിഹാസ്യമെന്നും ഗവർണർ സംസ്ഥാന സർക്കാരിനെതിരെ പട നയിക്കുകയാണെന്നും തോമസ് ഐസക് പറഞ്ഞു.
ഇത് ബി ജെ പി അറിഞ്ഞുകൊണ്ടുള്ള നീക്കമല്ലേന്ന്, അല്ല ഗവർണർ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന കാര്യമാണോ? കാരണം കേരളം ഒരു സംസ്ഥാനത്തല്ലല്ലോ. എവിടെയൊക്കെ പ്രതിപക്ഷം ഭരിക്കുന്നു അവിടെയൊക്കെ ഗവർണർമാർ ഇതുപോലെ പെരുമാറുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇത് ബി ജെ പിയുടെ ഒരു കാര്യപരിപാടിയാണ്. അത് നിർവഹിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്.
ഗവർണറെ തിരിച്ചു വിളിക്കേണ്ടതില്ലെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പോയാൽ അതിനേക്കാൾ വലിയ സംഖ്യ വരുമെന്നുമായിരുന്നു കെ മുരളീധരൻ പ്രതികരിച്ചത്.
ചിലപ്പോൾ പക്കാ സംഘിക്കാരനെ ഗവർണറാക്കി അയക്കും. ഈനാം പേച്ചി പോയിട്ട് മരപ്പെട്ടി വരുന്നവരിയ്ക്കും. അതുകൊണ്ട് അത് അവർ തമ്മിൽ തീരുമാനിച്ചോട്ടെ, ഗവർണർ തിരിച്ച് വിളിക്കണോ വേണ്ടെന്നുള്ളത്. ഞങ്ങൾക്കിതിൽ ഇടപെടേണ്ട കാര്യമില്ല.
News desk Kairali news.